കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ചുങ്കത്തറ നീതി മെഡിക്കൽസിന്റെ പൂട്ടു തകർത്ത് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. തൃശൂർ പൊൻകുന്നം പാട്ടുരയ്ക്കൽ സ്വദേശി പള്ളിയാലിൽ വിനോദ് ബാലകൃഷ്ണനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
അരയടിയോളം മാത്രം ഷട്ടർ ഉയർത്തി അകത്ത് കയറി 40,000 രൂപ മോഷ്ടിച്ചത്. മോഷണ ദൃശ്യം സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. 6 മാസം മുമ്പാണ് ഗൂഡല്ലൂരിൽ സമാന രീതിയിലെ മോഷണ കേസിൽ പിടിയിലായി ജയിൽ മോചിതനായത്. അതിന് ഒരു വർഷം മുമ്പ് നിലമ്പൂർ ടൗണിലെ 10-ഓളം കടകൾ പൊളിച്ച് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയ പ്രതി ഒറ്റപ്പാലം പോലീസിന്റെ പിടിയിലായി ജയിൽവാസം അനുഭവിച്ചയാളാണ്. സ്വന്തം ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന പ്രതിക്ക് മോഷണം സ്ഥിരം തൊഴിലാണ് എന്ന് പോലീസ് പറഞ്ഞു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.